ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ നവാസ് ഇബ്നു സമആൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അനിൽ ബിർരി വൽ ഇസ്മി, പാപത്തെക്കുറിച്ചും പുണ്യത്തെക്കുറിച്ചും. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ബിർറു ഹുസ്നുൽ ഖുൽഖ്, പുണ്യമെന്ന് പറഞ്ഞാൽ സൽ സ്വഭാവമാണ് എന്നാണ്. വൽ ഇസ്മ, പാപമെന്ന് പറഞ്ഞാൽ മാ ഹാക ഫീ സ്വദ്രിക വകരിഹത അൻ യത്വലിഅ അലൈഹി നാസ്, പാപമെന്നാൽ നിന്റെ ഹൃദയത്തിൽ ഒരു ചൊറിച്ചിലുണ്ടാക്കും, ഒരു ഇടങ്ങറുണ്ടാക്കും. വകരിഹത അൻ യത്വലിഅ അലൈഹി നാസ്, ജനങ്ങൾ കാണുന്നത് നീ വെറുക്കുന്നതുമായ കാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പുണ്യത്തെയും പാപത്തെയും നമുക്ക് വിശദീകരിച്ചിരിക്കുകയാണ്. കുറഞ്ഞ വാക്കിൽ വളരെ സംക്ഷിപ്തമായി കൊണ്ട് തന്നെ ആ വിഷയത്തിന്റെ ഗൗരവം കൂടുതൽ മനസ്സിലാകുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരത്തിൽ വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷമായ ജവാമിഉൽ കലിമിൽപ്പെട്ട ഒരു കാര്യമാണ്. അഥവാ കുറഞ്ഞ വാക്കുകളിൽ ധാരാളം ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുക എന്നുള്ളത്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പുണ്യമായി കൊണ്ട് നമ്മളെ പഠിപ്പിച്ചത് സൽസ്വഭാവമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു മനുഷ്യനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് ഒരു പക്ഷെ അവന്റെ അടുത്ത് സമ്പത്തില്ലെങ്കിലും അവൻ്റെ അടുത്ത് വലിയ ജോലികളൊന്നുമില്ലെങ്കിലും അവന്റെ സ്വഭാവം നന്നായാൽ എല്ലാവരും അവനെ ഇഷ്ടപ്പെടും. നാട്ടുകാരും കൂട്ടുകാരും അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാ നിലക്കും ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ സൽസ്വഭാവം കൊണ്ട് നമുക്ക് സാധ്യമാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. നബിയേ, താങ്കൾ ഏറ്റവും നല്ല സൽസ്വഭാവത്തിന്റെ ഉടമയാണ്. ചരിത്രങ്ങളിലൂടെ നമ്മൾ കണ്ണോടിക്കുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാപത്തെ വിശദീകരിച്ചത് നിന്റെ ഹൃദയത്തിൽ അതൊരു ചൊറിച്ചിലുണ്ടാക്കുമെന്നുള്ളതാണ്. നമ്മളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ ഒരു ഇടങ്ങറുണ്ടാവും, പടച്ചോനെ അത് ചെയ്യേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ അത് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ അവിടേക്ക് അത് നോക്കേണ്ടിയിരുന്നില്ല, അത് എടുക്കേണ്ടിയിരുന്നില്ല. ഈ രൂപത്തിലുള്ള ചിന്തകൾ നമ്മളെ അലട്ടും. മാത്രമല്ല അത് ജനങ്ങളിലേക്ക് എത്തുന്നതിനെ നമ്മൾ വെറുക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സ്വഭാവത്തെ നമ്മൾ നന്നാക്കുക. കഴിവിന്റെ പരമാവധി പാപങ്ങൾ ചെയ്യുവാനുള്ള ഏറെ അവസരങ്ങൾ നമ്മുടെ കൺമുന്നിലൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു അവസരത്തിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് കഴിവിന്റെ പരമാവധി എല്ലാവിധ പാപങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി ഇബാദത്തുകളെ പൂർണ്ണമായി ജീവിതത്തിൽ കൊണ്ടുവരാൻ, അതനുസരിച്ച് കൊണ്ട് ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.